1.5 വർഷത്തോളം നീണ്ട കനത്ത സംഘർഷത്തിനൊടുവിൽ ജനുവരിയിൽ ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാറിലെത്തിയതിന് ഏറെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ലോകം ഉറ്റുനോക്കിയത്, അതിനെ കണ്ടത്. കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ പിടിയിലുണ്ടായിരുന്ന നിരവധി ബന്ദികളെ മോചിപ്പിക്കുകയുമുണ്ടായി. മറുവശത്ത് തങ്ങളുടെ പിടിയിലുണ്ടായിരുന്ന 1000-ലേറെ ഹമാസ് പ്രവർത്തകരെ ഇസ്രായേലും വിട്ടയക്കുകയും ചെയ്തു. വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ച് ദോഹയിൽ ചർച്ചകൾ നടക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നതിൻ്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹമാസ് ആക്രമണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. വ്യോമാക്രമണങ്ങളിൽ 40-ലധികം പേർ കൊല്ലപ്പെട്ടതോടുകൂടി ഹമാസുമായിട്ടുള്ള 2 മാസമായി നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാർ അവസാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ പെട്ടെന്ന് തന്നെ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉയരുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇസ്രായേലിൽ നിന്നും പ്രധാനമായും ഉയരുന്നത് രണ്ട് ആവശ്യങ്ങളാണ്. ബന്ദികളെ മോചിപ്പിക്കുവാൻ ഹമാസുമായി ഒരു കരാർ ഉണ്ടാക്കണമെന്ന് ബന്ദികളുടെ കുടുംബം ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായി യുദ്ധം കൂടുതൽ ശക്തമാക്കണമെന്ന നിലപാടുകാരാണ് ഭരണത്തിലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ. ഇതിൽ രണ്ടാമത്തെ നിലപാട് സ്വീകരിക്കുവാൻ നെതന്യാഹു തയ്യാറായി എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണം വ്യക്തമാക്കുന്നത്. ഏകപക്ഷീയമായി വെടിനിർത്തലിൽ നിന്ന് പിന്മാറാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനത്തെ US president Donald ട്രംപിന്റെ ഭരണകൂടം പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് മുമ്പ് കൂടുതൽ ബന്ദികളെ വിട്ടയക്കുവാൻ ഹമാസ് വിസമ്മതിച്ചതുകൊണ്ടാണ് പുതിയ നീക്കത്തിന് കാരണമെന്നാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അവകാശവാദം. ഹമാസ് പുതിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. എന്നാൽ ഹമാസ് ഇത് പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളോട് ഇതുവരെ സൈനികമായി പ്രതികരിക്കാത്ത ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ചകൾക്കായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഇനിയുള്ള ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ പൂർണ്ണമായി പിൻവലിക്കുക, ശാശ്വതമായ വെടിനിർത്തൽ എന്നിവയാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കുന്ന ലക്ഷണം ഒന്നും തന്നെയില്ല. ജനുവരി 19 മുതൽ മാർച്ച് 1 വരെ നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് 8 പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ 25 ഇസ്രായേലി ബന്ദികളെയാണ് വിട്ടയച്ചത്. 1800ഓളം പലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. മാരകമായ ആക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവനുഭവിക്കുന്ന മുതിർന്ന തീവ്രവാദികൾ ഉൾപ്പെടെ ഇസ്രായേൽ വിട്ടയച്ചവരിലുണ്ടായിരുന്നു. ഇസ്രായേലി സൈന്യം ബഫർ സോണിലേക്ക് പിൻവാങ്ങിയതോടെ ലക്ഷക്കണക്കിന് പലസ്തീനികൾ തകർന്നടിഞ്ഞ ഗസയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഇവർക്കായി അറബ് രാഷ്ട്രങ്ങൾ വലിയ തോതിലുള്ള സഹായങ്ങളും എത്തിച്ചു നൽകുന്നുണ്ട്. സഖ്യകക്ഷികളുടെ ആവശ്യം പരിഗണിച്ച് അധികാരം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ ആക്രമണങ്ങൾ എന്ന വിലയിരുത്തലും ശക്തമാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി ഒരു ഇടവേളയ്ക്ക് ശേഷം യുദ്ധം തുടരുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കാൻ തയ്യാറല്ല എന്നാണ് നെതന്യാഹു പറയുന്നത്.
അമേരിക്കയുടെ പിന്തുണയോടെ ആവശ്യമെങ്കിൽ യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കുന്നത് നെതന്യാഹുവിനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും അത് അദ്ദേഹത്തിന്റെ ഭരണം തന്നെ അവസാനിക്കുന്നതിന് കാരണവുമായേക്കും. ആക്രമണം പുനരാരംഭിക്കുന്നതിന് പകരം നെതന്യാഹു വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങിയാൽ സഖ്യം വിടുമെന്ന് തീവ്ര വലതുപക്ഷ കക്ഷി നേതാവും ധനമന്ത്രിയുമായ ബെസ്ലേൽ സ്ട്രോമിച്ച് പരസ്യമായി തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വെടിനിർത്തലിനെ തുടർന്ന് സഖ്യം വിട്ട മറ്റൊരു തീവ്ര വലതുപക്ഷ കക്ഷിയായ ഇറ്റാമർ ബെൻഗറിന്റെ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടി ആക്രമണം പുനരാരംഭിച്ചതിന് പിന്നാലെ വീണ്ടും സർക്കാരിനെ പിന്തുണയ്ക്കുകയും മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനായിട്ടുള്ള ഏതൊരു കരാറിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ സഖ്യം ഇപ്പോഴും ഗുരുതരമായി ദുർബലപ്പെടും. ഇത് നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് സാധ്യതയുമുണ്ട്.